നമുക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ എന്നും അതേ പുതുമയോടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കാറില്ലേ? അതിന് ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിക്കുന്നത് ഡ്രൈ ക്ലീനിങ് സെന്ററുകളാണ്. കണ്ണൂർ കവിത തിയേറ്റർ ഗ്രൗണ്ട് ഫ്ലോറിൽ കവിത snow white dry cleaning centre പ്രവർത്തനം ആരംഭിച്ചു. കണ്ണൂർ North Malabar Chamber of Commerce President T K Ramesh Kumar ഉദ്ഘാടനം നിർവഹിച്ചു. ഡ്രൈ ക്ലീൻ രംഗത്ത് മുപ്പത്തിയാറ് വർഷത്തെ സേവന പാരമ്പര്യവുമായാണ് കവിത സ്നോ വൈറ്റിന്റെ രണ്ടാമത്തെ ശാഖ കണ്ണൂർ കവിത തിയേറ്റർ ഗ്രൗണ്ട് ഫ്ലോറിൽ പ്രവർത്തനം ആരംഭിച്ചത്. Day to Day for Daily Use എന്ന പേരിൽ ഡെയിലി യൂസേഴ്സിനും ഉപയോഗിക്കാൻ കഴിയുന്ന സംവിധാനമുണ്ട്. ഡെയിലി യൂസേഴ്സിന് ഡ്രൈ ക്ലീനിങ്ങിനെ അപേക്ഷിച്ച് അൻപത് മുതൽ എഴുപത് ശതമാനം വരെ കുറവുണ്ട്. നരച്ച വസ്ത്രങ്ങൾ കളർ ചെയ്യൽ, sari polishing, shoes and bag dry cleaning എന്നീ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈ ക്ലീൻ രംഗത്ത് കണ്ണൂരിൽ വർഷങ്ങൾക്ക് മുന്നേ പേരും പെരുമയുമുള്ള സ്ഥാപനമാണ് സ്നോ വൈറ്റ് എന്ന് North Malabar Chamber of Commerce President T K Ramesh Kumar ചൂണ്ടിക്കാട്ടി.
മുപ്പത്താറ് വർഷം മുമ്പേ സ്നോ വൈറ്റ് കണ്ണൂർ തുടക്കം കുറിക്കുകയും ഡ്രൈ ക്ലീനിങ് രംഗത്ത് കണ്ണൂരിൽ പേരും പെരുമ ഏറ്റെടുത്തൊരു സ്ഥാപനമാണ് സ്നോ വൈറ്റ്. മുപ്പത്താറ് വർഷ വളർച്ചയെന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ മുന്നിൽ നിന്നാണ് കിഷോറിൻ്റെ വളർച്ച ഉണ്ടായിരുന്നത്. കിഷോർ മുപ്പത്താറ് വർഷം സ്നോ വൈറ്റ് തുടങ്ങി. പിന്നെ അമേരിക്കൻ എക്സ്പ്രസ് എന്ന സ്ഥാപനം, അതുപോലെ ഇന്നിപ്പോഴും മൂന്നാമത്തെ എന്ന് പറയാം, എസ് ഒഫീഷ്യലി രണ്ടാമത്തെ ഒരു ശാഖ പോലെ തുടങ്ങിയതാണ് സ്നോ വൈറ്റ് രണ്ടാം ശാഖ. വളരെ സന്തോഷമുണ്ട് സ്നോ സ്നോ വൈറ്റ് എന്ന സ്ഥാപനത്തിൻ്റെ വളർച്ചയിൽ.
പുതിയ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള സേവനമാണ് ഇവിടെ നിന്ന് ലഭ്യമാകുകയെന്ന് North Malabar Chamber of Commerce മുൻ സെക്രട്ടറി ഹനീഷ് വാണിയങ്കണ്ടി പറഞ്ഞു.
കണ്ണൂരിൽ ഏറ്റവും നല്ല രീതിയിൽ സേവനം നൽകുന്ന ഒരു സ്ഥാപനമാണ് സ്നോ വൈറ്റ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ കിഷോറേട്ടൻ തന്നെ നേരിട്ട് കസ്റ്റമേഴ്സായിട്ട് ഇൻറ്ററാക്ട് ചെയ്യുകയും അതിൻ്റെ ആ, സേവനത്തിന് വേണ്ടി അദ്ദേഹം നേരിട്ട് എല്ലാവരോടും സംസാരിക്കുകയും മികച്ച നിലവാരത്തോടെ ആ സേവനം പൂർത്തിയാക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേകതയാണ് ഈ സ്ഥാപനത്തിൻ്റെ വളർച്ചയിൽ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എന്തായാലും നമ്മൾ ചേംബർ ഓഫ് കോമേഴ്സുമായിട്ട് അദ്ദേഹം പല കാര്യത്തിലും ബന്ധപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇനിയും നല്ല രീതിയിൽ ഇതിൽ ഉയർച്ച വരട്ടെ എന്ന് ആശംസിക്കുന്നു.
കണ്ണൂരിൽ ഏറ്റവും നല്ല രീതിയിൽ സേവനമനുഷ്ഠിക്കുന്ന മികച്ച സ്ഥാപനമാണ് സ്നോ വൈറ്റ് എന്ന് North Malabar Chamber of Commerce മുൻ പ്രസിഡന്റ് വിനോദ് നാരായണൻ വ്യക്തമാക്കി.
വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ്. കാരണം സ്നോ വൈറ്റിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ കിഷോറിൻ്റെ രണ്ടാമത്തെ ബ്രാഞ്ച്, സ്നോ വൈറ്റിൻ്റെ രണ്ടാമത്തെ ബ്രാഞ്ചാണ്. ഇതിലൊരു പ്രത്യേകത ഞാൻ കണ്ടത്, പുതിയ ടെക്നോളജി ഇതിൽ വരുമ്പോൾ അതൊക്കെ ആം, ഇതിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്തുകൊണ്ട് കസ്റ്റമേഴ്സിന് ഏറ്റവും നല്ല സർവീസ്, ഏറ്റവും ആ, ശരിക്കും ഡ്രൈ ക്ലീനിങ് എന്താണ്, അതിലേറ്റവും ആ, ഒരു ഇൻ്റർനാഷണൽ നമുക്ക് സ്റ്റാൻഡേർഡ് നമുക്ക് കിട്ടുന്ന ഒരു സർവീസാണ് സ്നോ വൈറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് ഈ- ഈ സ്ഥാപനത്തിൻ്റെ വിജയം എന്ന് എനിക്ക് കരുതുന്നു.
ജനങ്ങളുടെ വലിയ പിന്തുണയാണ് ലഭിച്ചു വരുന്നതെന്ന് ഉടമ കിഷോർ വി പി പറഞ്ഞു. വളരെയേറെ ശ്രദ്ധയോടും വിശ്വാസ്യതയോടും കൂടിയാണ് ഡ്രൈ ക്ലീൻ ചെയ്യുന്നത്.
ആവശ്യമുള്ള സ- ഉള്ള സാധനങ്ങൾ നീറ്റായിട്ട് കൊടുക്കുക.
കഴിയുന്നത്ര നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മൾ ചെയ്യുക. എല്ലാം ഈവൺ എല്ലാ സംഗതി, ഈവൺ ലെതർ ലെതർ ഐറ്റംസ് വരെ നമുക്ക് ചെയ്യാൻ പറ്റും. ലെതർ കോട്ട്, സ്വീറ്റ് ലെതർ, പിന്നെ എല്ലാ എല്ലാ മെറ്റീരിയൽസും നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം ഇപ്പോഴത്തെ സ്ഥിതിയിൽ പുതിയ ലേറ്റസ്റ്റ് മെഷീൻസ് എന്ന് പറയാൻ കേരളത്തിൽ തന്നെ വളരെ അപൂർവമായിട്ടുള്ള സ്റ്റീം പോളിഷിംഗ് മെഷീൻ നമുക്കുണ്ട്. വെരി എക്സ്പെൻസീവ് മെഷീനാണ് ആ സാധനം. സ്റ്റീം പോളിഷിംഗ് മെഷീൻ നമ്മളിപ്പം വെച്ചിരിക്കുന്നത് പ്ലാസ ബിൽഡിങ്ങിൽ അവിടെ ഒരു മൂന്ന് നാല് റൂംസ് ഉണ്ട്. അതിൻ്റെ അകത്ത് നമ്മളെ സ്റ്റീം പോളിഷിംഗ് മെഷീൻ വെച്ച് ഡ്രൈ ക്ലീനിങ് യൂണിറ്റ് കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ ഇൻഡസ്ട്രിയൽ പ്ലോട്ടിലുള്ള പറശ്ശിനിക്കടവിൽ അവിടെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ തന്നെ ബാക്കിയുള്ള ആൾക്ക് ചെയ്യാത്ത കാര്യങ്ങളെന്ന് പറയാൻ നമ്മൾ ഡൈ ഉണ്ട്. വളരെ സാരീസൊക്കെ നരച്ച് അല്ല ഉപയോഗിക്കാൻ പറ്റാത്ത പാകത്തിലുള്ള സാരീസ് നമുക്ക് വേറൊരു കളറിലേക്ക് മാറ്റാൻ പറ്റും, നല്ല പുതിയ കളറിലേക്ക് മാറ്റാം. അതേപോലെ തന്നെ നരച്ച ഷർട്ടുകൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ചിലപ്പം അവർ നമ്മൾ വാഷിങ്ങിൽ പറ്റിയ നരച്ച കാര്യങ്ങൾ അതൊക്കെ നമുക്ക് നല്ല പൈസ ചെറിയൊരു കാശ് കൊടുക്കുകയാണെങ്കിൽ ടു ഇയേഴ്സ് വീണ്ടും നമുക്ക് ചെയ്യാൻ പറ്റും. സാരീസൊക്കെ പോളിഷിങ് കളർ ചെയ്യുന്നത് നമ്മൾ മാത്രമേ ഉള്ളൂ കണ്ണൂർ. ഇവിടെ ഇപ്പം തുടങ്ങിയ തന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഞാനിപ്പം കണ്ണൂർ ആർക്കുമില്ല, കണ്ണൂരെന്ന് പറഞ്ഞാൽ കേരളത്തിൽ തന്നെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഡേ ടു ഡേ എന്ന് പറഞ്ഞിട്ടൊരു പുതിയ പരിപാടിയാണ്. അന്ന് പറഞ്ഞാൽ ഡ്രൈ ക്ലീനിങ്ങിന് നമ്മളിപ്പം ഒരു സിക്സ് ഹൺഡ്രഡ് റുപ്പീസ് സാരി വാങ്ങിക്കുമ്പോൾ നമുക്ക് സെയിം ടൈം നമുക്ക് അത് ത്രീ ഹൺഡ്രഡ് റുപ്പീസിന് കൊടുക്കാൻ പറ്റും. അതിൻ്റെ വ്യത്യാസം അതാ. ഒന്നുമില്ല, പെട്രോൾ വാഷിന് പകരം സോൾവെൻ്റ് ആയിരിക്കും. നമുക്ക് ഡെയിലി യൂസിന് ഇപ്പം ഞാൻ day to day daily use എന്ന് പറഞ്ഞിട്ട് ആ സംരംഭം ആരംഭിച്ചിരിക്കുന്നത് ഇവിടെ. എന്നുവെച്ചാൽ കുറേ ആൾക്കാർ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഇപ്പോൾ എല്ലാവരും ഡ്രൈ ക്ലീനിങ് അല്ലെങ്കിൽ ഡ്രൈ വാഷിങ് ചെയ്യുന്ന ഒരു ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവർക്കൊക്കെ മാസ് കളക്ഷന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഒരു ഇതാക്കി. ഇപ്പോൾ ഷർട്ടിന് സപ്പോസ് ഒരു ഡ്രൈ ക്ലീനിങ്ങിന് ഷർട്ടിന് ടു ഫിഫ്റ്റി റുപ്പീസ് വാങ്ങുന്നുണ്ടെങ്കിൽ നമുക്കത് ജസ്റ്റ് ഫോർ ഹൺഡ്രഡ് റുപ്പീസ് നമുക്ക് കൊടുക്കാൻ പറ്റും. That means fifty to seventy percent കുറഞ്ഞിട്ട് നമുക്ക് ഡ്രൈ ക്ലീനിനെ കമ്പയർ ചെയ്യുമ്പോൾ sixty to fifty to six seventy percent കുറച്ചിട്ട് നമുക്ക് ആ സംഗതി തന്നെ കൊടുക്കാൻ പറ്റും.
Manager Sridevi Kishore, notary advocate Mithran, അധ്യാപിക നിഷ തുടങ്ങി നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. Prime twenty one Kannur.